Ningalkkariyamo, മാസം ലക്ഷങ്ങൾ ശമ്പളം വാഗ്ദാനം ചെയ്തിട്ടും ചെയ്യാൻ ആളെ കിട്ടാത്ത ചില ജോലികളുണ്ടെന്ന്? നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. PSC പരീക്ഷകൾക്ക് പിന്നാലെ ലക്ഷക്കണക്കിന് യുവാക്കൾ പായുമ്പോഴും IT കമ്പനികൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുമ്പോഴും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില തൊഴിൽ മേഖലകളുണ്ട്. ആഡംബര ഓഫീസുകളോ ടൈ കെട്ടിയുള്ള ജോലിയോ ആയിരിക്കില്ല ഇവ. പക്ഷേ പ്രതിമാസം ലക്ഷങ്ങൾ വരെ ശമ്പളം വാഗ്ദാനം ചെയ്യുന്നവയാണ് ഇതിൽ പലതും. എന്തുകൊണ്ടാണ് ഇത്രയധികം ശമ്പളം നൽകിയിട്ടും ഈ ജോലികൾ ചെയ്യാൻ ആളുകളെ കിട്ടാത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരങ്ങളുണ്ട്. ഒന്നുകിൽ ഈ ജോലികളെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ അവയോടുള്ള സാമൂഹികമായ വിമുഖതയാണ് പ്രധാന കാരണങ്ങൾ. കഠിനാധ്വാനവും അല്പം ധൈര്യവുമുണ്ടെങ്കിൽ ജീവിതം മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ചില അപൂർവ തൊഴിലുകളെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്നറിയാം. അതിലാദ്യത്തേത് എംബാമർ എന്ന ജോലിയാണ്. മൃതദേഹങ്ങൾ അഴുകാതെ സൂക്ഷിക്കുന്ന ശാസ്ത്രീയ രീതിയാണ് എംബാമിംഗ് എന്ന് പറയുന്നത്. മൃതദേഹങ്ങളിലെ രക്തം നീക്കം ചെയ്ത് പകരം ഫോർമാൽഡിഹൈഡ് പോലെയുള്ള പ്രത്യേക രാസമിശ്രിതങ്ങൾ ധമനികളിലൂടെ കടത്തിവിടുകയാണ് എംബാമർമാർ ചെയ്യുന്നത്. ഇത് മൃതദേഹം മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കാൻ സഹായിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ വിമാനമാർഗം നാട്ടിലെത്തിക്കണമെങ്കിൽ എംബാമിംഗ് സർട്ടിഫിക്കറ്റ് ഇന്ന് നിർബന്ധമാണ്. കേൾക്കുമ്പോൾ അല്പം ഭയം തോന്നാമെങ്കിലും ആധുനിക ലോകത്ത് ഇതിന് വലിയ പ്രസക്തിയുണ്ട്. ഈ ജോലിയിൽ ഏർപ്പെടുന്നവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി മൃതദേഹങ്ങളുമായി എപ്പോഴും സമ്പർക്കം പുലർത്തേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദമാണ്. കേവലം രാസവസ്തുക്കൾ ഉപയോഗിക്കുക മാത്രമല്ല, മൃതദേഹം കാണാൻ ഭംഗിയുള്ളതാക്കി മാറ്റാൻ റെസ്റ്റോറേറ്റീവ് ആർട്ട് എന്ന പ്രത്യേക വൈദഗ്ധ്യം കൂടി ഇവർക്ക് ആവശ്യമാണ്. മൃതദേഹങ്ങളോടുള്ള ഭയം കാരണം പലരും ഈ ജോലി തിരഞ്ഞെടുക്കാൻ മടിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലും വിദേശത്തും ഇതിന് വലിയ ഡിമാൻഡുണ്ട്. US, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരു പ്രൊഫഷണൽ എംബാമർക്ക് ഒരു വർഷം 50 ലക്ഷം മുതൽ 80 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാറുണ്ട്. ഇന്ത്യയിൽ ഇതിനായുള്ള പ്രത്യേക പരിശീലന കേന്ദ്രങ്ങൾ കുറവായതിനാൽ വിദഗ്ധർക്ക് വൻ ഡിമാൻഡാണ് നിലവിലുള്ളത്. ഇനി രണ്ടാമത്തേത് പെറ്റ് ഫുഡ് ടേസ്റ്ററാണ്. നമ്മുടെ വളർത്തുമൃഗങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ഉറപ്പാക്കുന്നത് ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പലർക്കും അത്ഭുതമായിരിക്കും. മൃഗങ്ങൾക്ക് അവരുടെ അഭിപ്രായം നേരിട്ട് പറയാൻ കഴിയില്ല എന്നതിനാലാണ് വലിയ പെറ്റ് ഫുഡ് കമ്പനികൾ ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം, മണം, രുചി എന്നിവ പരിശോധിക്കാൻ മനുഷ്യരെ നിയമിക്കുന്നത്. ഇത് വെറുതെ ഭക്ഷണം കഴിക്കലല്ല, മറിച്ച് ശാസ്ത്രീയമായ ഒരു വിശകലനമാണ്. ഓരോ ഭക്ഷണത്തിലും അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളും അവയുടെ ഘടനയും ഇവർ കൃത്യമായി വിലയിരുത്തുന്നു. ലോകമെമ്പാടുമുള്ള പെറ്റ് ഫുഡ് മാർക്കറ്റ് കോടിക്കണക്കിന് ഡോളറിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മികച്ച ടേസ്റ്റർമാർക്ക് ലക്ഷങ്ങളാണ് പ്രതിമാസം ലഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ തുടക്കക്കാർക്ക് പോലും മാസം 3 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ട്.
മൃഗങ്ങളുടെ ഭക്ഷണം രുചിക്കുക എന്നത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമായതിനാലാണ് ഇത്രയധികം ശമ്പളം നൽകിയിട്ടും ഈ മേഖലയിൽ ആളുകളുടെ കുറവ് അനുഭവപ്പെടുന്നത്. അടുത്തത് കൊമേഴ്ഷ്യൽ ഡൈവർ. അതായത് കടലിനടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും നടത്തുന്നവരാണ് കൊമേഴ്ഷ്യൽ ഡൈവർമാർ. നമ്മൾ വിനോദസഞ്ചാരത്തിന് കാണുന്ന സ്കൂബ ഡൈവിങ്ങിൽ നിന്ന് ഇത് തികച്ചും വ്യത്യസ്തവും അതിസാഹസികവുമാണ്. ഓയിൽ റിഗുകൾ, അണക്കെട്ടുകൾ, പാലങ്ങൾ എന്നിവയുടെ അടിഭാഗത്തെ ജോലികളാണ് പ്രധാനമായും ഇവർ ചെയ്യുന്നത്. വെള്ളത്തിനടിയിൽ വെൽഡിംഗ് നടത്തുക, പൈപ്പുകൾ ഘടിപ്പിക്കുക തുടങ്ങിയ അപകടകരമായ കാര്യങ്ങൾ ഇവർക്ക് ചെയ്യേണ്ടി വരുന്നു. ചിലപ്പോൾ ദിവസങ്ങളോളം വെള്ളത്തിനടിയിലെ പ്രത്യേക അറകളിൽ കഴിയേണ്ടി വരുന്ന സാച്ചുറേഷൻ ഡൈവിംഗ്, ആ രീതികളും ഇവർ പിന്തുടരാറുണ്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് വൻതോതിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയും വലിയ ശമ്പളവുമാണ് ഇവർക്ക് കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു കൊമേഴ്ഷ്യൽ ഡൈവർക്ക് മാസം 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ജീവന് ഭീഷണി നേരിടാൻ സാധ്യതയുള്ള മേഖലയായതിനാൽ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പരിശീലനം നേടി ഈ രംഗത്തേക്ക് വരുന്നുള്ളൂ. ഇനി നാലാമത്തേത് മാലിന്യ സംസ്കരണ വിദഗ്ധൻ. വീടുകളിലെ സാധാരണ മാലിന്യം ശേഖരിക്കുന്ന ജോലിയല്ല പക്ഷേ ഇത്. ഫാക്ടറികളിൽ നിന്നുള്ള അതീവ മാരകമായ വിഷമാലിന്യങ്ങൾ, ആണവ നിലയങ്ങളിലെ റേഡിയോ ആക്റ്റീവ് അവശിഷ്ടങ്ങൾ എന്നിവ സുരക്ഷിതമായി സംരക്ഷിക്കുന്ന പ്രക്രിയയാണിത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇന്ന് ഇത്തരം മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നൂതനമായ റോബോട്ടിക് സംവിധാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് മാലിന്യത്തിൻ്റെ തോതും അപകട സാധ്യതയും വിലയിരുത്താൻ ഇവർക്ക് അറിവുണ്ടായിരിക്കണം. ലോകമെമ്പാടുമുള്ള പാരിസ്ഥിതിക നിയമങ്ങൾ കർശനമായതോടെ വൻകിട കമ്പനികൾക്ക് ഇത്തരം വിദഗ്ധരെ അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുന്നു. പരിസ്ഥിതി ശാസ്ത്രത്തിലും കെമിസ്ട്രിയിലും അറിവുള്ളവർക്ക് ഈ മേഖലയിൽ ലക്ഷങ്ങൾ ശമ്പളം നേടാൻ കഴിയും. അടുത്തത് അണ്ടർ വാട്ടർ വെൽഡർ. കൊമേഴ്ഷ്യൽ ഡൈവിങ്ങിൻ്റെ തന്നെ ഒരു പ്രത്യേക വിഭാഗമായി അണ്ടർ വാട്ടർ വെൽഡിങ്ങിനെ കാണാം. ലോകത്തിലെ ഏറ്റവും അപകടകരമായ 10ഓളം ജോലികളിലൊന്നായാണ് ഈ പ്രൊഫഷൻ കണക്കാക്കപ്പെടുന്നത്. കപ്പലുകളുടെ അടിഭാഗത്തോ കടലിനടിയിലെ ഗ്യാസ് പൈപ്പുകളിലോ വിള്ളലുണ്ടായാൽ അത് പരിഹരിക്കാൻ ഇവർ അത്യന്താപേക്ഷിതമാണ്. വെള്ളത്തിനടിയിൽ വെൽഡിംഗ് നടത്തുമ്പോൾ വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കഠിനമായ റിസ്ക് തന്നെയാണ് ഇവർക്ക് മാസം 6 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെ ശമ്പളം നേടിക്കൊടുക്കുന്നത്. ലോകത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ ജോലിയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളൂ. ആറാമത്തത് ഫ്ലേവർ കെമിസ്റ്റ്. നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമുകൾ, ചിപ്സുകൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ എന്നിവയ്ക്ക് ആ പ്രത്യേക രുചി നൽകുന്ന ഫ്ലേവർ കെമിസ്റ്റുകളുടെ മിടുക്കാണ്. വിവിധ രാസവസ്തുക്കൾ ശാസ്ത്രീയമായി കലർത്തി പുതിയ രുചികൾ സൃഷ്ടിക്കുന്ന ഈ ജോലിക്ക് കെമിസ്ട്രിയിൽ നല്ല അറിവ് ആവശ്യമാണ്. ഭക്ഷണം കേടാകാതെ എന്നാൽ കൂടുതൽ രുചികരമായി എങ്ങനെ നിലനിർത്താം എന്നതാണ് ഇവർ ഗവേഷണം ചെയ്യുന്നത്. ലോകത്ത് ഈ പ്രൊഫഷനിൽ വിദഗ്ധരായവരുടെ എണ്ണം കുറവാണ് എന്നതും ഈ മേഖലയിലെ ജോലി സാധ്യതയും ശമ്പളവും വർദ്ധിപ്പിക്കുന്നു.
ഇനി ഏഴാമത്തത് ഗോൾഫ് ബോൾ റിട്രീവർ. കേൾക്കുമ്പോൾ തമാശയായി തോന്നാമെങ്കിലും വലിയ ഗോൾഫ് കോഴ്സുകളിലെ കുളങ്ങളിലും ജലാശയങ്ങളിലും വീഴുന്ന പന്തുകൾ മുങ്ങിയെടുത്ത് നൽകുന്ന ജോലിയാണിത്. ഒരു വർഷം ലക്ഷക്കണക്കിന് ഗോൾഫ് പന്തുകളാണ് കുളങ്ങളിൽ നഷ്ടപ്പെടുന്നത്. അവ ശേഖരിച്ച് വൃത്തിയാക്കി വീണ്ടും വിൽക്കുന്നതിലൂടെ വലിയൊരു വരുമാനം നേടാൻ സാധിക്കും. അമേരിക്കയിലും യൂറോപ്പിലും ഇതിനായി പ്രത്യേക കരാറുകൾ ഏറ്റെടുക്കുന്ന ഏജൻസികളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഈ മേഖലയിൽ ആഗോളതലത്തിൽ നടക്കുന്നത്. ഇനി എട്ടാമത്തേത് എത്തിക്കൽ ഹാക്കർ. IT മേഖലയിലുള്ളവർക്ക് സുപരിചിതമാണെങ്കിലും പലരും ഇപ്പോഴും ഇതിനെ ഒരു ഫുൾ ടൈം കരിയറായി കാണാൻ മടിക്കാറുണ്ട്. സൈബർ ആക്രമണങ്ങളിൽ നിന്ന് ബാങ്കുകളെയും സർക്കാർ സംവിധാനങ്ങളെയും അന്താരാഷ്ട്ര കമ്പനികളെയും രക്ഷിക്കുകയാണ് ഇവരുടെ ദൗത്യം. സിസ്റ്റം ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന കുറ്റവാളികളേക്കാൾ ഒരുപടി മുന്നേ ചിന്തിക്കാൻ ഇവർക്ക് കഴിയണം. ഡിജിറ്റൽ സുരക്ഷയ്ക്ക് പ്രാധാന്യമേറി വരുന്ന സാഹചര്യത്തിൽ മികച്ച എത്തിക്കൽ ഹാക്കർമാർക്ക് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ മണിക്കൂറുകൾക്ക് വൻ തുകയാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. സൈബർ സുരക്ഷാ വിദഗ്ധരുടെ വലിയൊരു ക്ഷാമം ഇന്ന് ആഗോളതലത്തിലുണ്ട്. ഇനി ഒൻപതാമത്തത് വിമാനങ്ങൾ പെയിന്റ് ചെയ്യുന്നവർ. ഒരു വിമാനം പെയിന്റ് ചെയ്യുന്നത് സാധാരണ പെയിന്റിംഗ് ജോലികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇതിന് അസാമാന്യമായ വൈദഗ്ധ്യം ആവശ്യമാണ്. വിമാനത്തിൻ്റെ ആകെ ഭാരം കൂടാത്ത രീതിയിലും ആകാശത്ത് വായുവിൻ്റെ ഘർഷണം കുറയ്ക്കുന്ന തരത്തിലുമായിരിക്കണം പെയിന്റ് അടിക്കേണ്ടത്. ഇതിനായി ഉപയോഗിക്കുന്ന പെയിന്റുകളും സങ്കേതങ്ങളും പ്രത്യേകതയുള്ളതാണ്. ലോകത്ത് വളരെ കുറച്ച് വർക്ക്ഷോപ്പുകൾ മാത്രമേ വലിയ വിമാനങ്ങൾ പെയിന്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുള്ളൂ. ഈ സാങ്കേതിക പരിജ്ഞാനമുള്ളവർക്ക് വിദേശത്ത് ലക്ഷങ്ങളാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. ഇനി പത്താമത്തേത് എയർ ട്രാഫിക് കൺട്രോളർ. ആകാശത്ത് വിമാനങ്ങളുടെ സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നവരാണ് ഇവർ. റഡാർ സ്ക്രീനുകളിൽ നോക്കി നൂറുകണക്കിന് വിമാനങ്ങളെ നിയന്ത്രിക്കുക എന്നത് വലിയ മാനസിക ഏകാഗ്രത ആവശ്യമുള്ള ജോലിയാണ്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലെടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഈ ജോലിയിലെ കഠിനമായ സമ്മർദ്ദം കാരണം പലരും ഈ മേഖലയിലേക്ക് വരാൻ മടിക്കാറുണ്ട്. എന്നാൽ ഉയർന്ന ശമ്പളത്തോടൊപ്പം മികച്ച ഇൻഷുറൻസ് ആനുകൂല്യങ്ങളും വിശ്രമവേളകളും ഈ ജോലിക്കുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന സർക്കാർ ജോലികളിൽ ഒന്നാണിത്. പരമ്പരാഗത ജോലികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മേഖലകളിൽ മത്സരങ്ങൾ കുറവാണ് എന്നതാണ് പ്രധാന പ്രത്യേകത. ലക്ഷക്കണക്കിന് ആളുകൾ പരീക്ഷ എഴുതുന്ന സിവിൽ സർവീസിനോ IT ജോലികൾക്കോ ഉള്ള അത്രയും തിരക്ക് ഈ മേഖലകളിലില്ല. ആരും ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുന്ന ജോലികളായതിനാൽ ഇതിൽ വൈദഗ്ധ്യം നേടിയവർക്ക് കമ്പനികൾ ചോദിക്കുന്ന ശമ്പളം നൽകാൻ തയ്യാറാകാറുണ്ട്. കൂടാതെ ഈ ജോലികൾക്ക് ആഗോളതലത്തിൽ വലിയ സാധ്യതകളുമുണ്ട്. അതായത് ഇന്ത്യയിൽ പഠിച്ചാൽ US, Europe, Gulf നാടുകൾ എന്നിവിടങ്ങളിൽ വളരെ എളുപ്പത്തിൽ ജോലി കണ്ടെത്താൻ സാധിക്കും. ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റ് കോളർ ജോലികൾക്ക് പുറത്ത് സാധ്യതകളുടെ വലിയൊരു ലോകം തന്നെയുണ്ട്. മൃതദേഹങ്ങളെ പരിചരിക്കാനോ കടലിനടിയിൽ പണിയെടുക്കാനോ ഉള്ള സാമൂഹികമായ മടി മാറ്റിവെച്ചാൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഈ ജോലികൾ സഹായിക്കും. ഏത് ജോലിയും അന്തസ്സുള്ളതാണെന്നും പ്രത്യേകമായ ഒരു മേഖലയിൽ വൈദഗ്ധ്യം നേടാൻ തയ്യാറാണെങ്കിൽ വലിയൊരു കരിയർ കെട്ടിപ്പടുക്കാമെന്നും ഈ തൊഴിലുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.